നമസ്കാരം, Suja's Kitchen World ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് ഒരു റവ ലഡുവാണ്. തന്നെ നമുക്ക് പാനിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് കാഷ്നട്ടും മുന്തിരിയും വറുത്തെടുക്കാം. ഇതെല്ലാം നല്ലതുപോലെ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റി വെക്കാം. നമുക്കിനി ആ നെയ്യിലേക്ക് റവ ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു പാത്രം റവയാണ് എടുത്തിരിക്കുന്നത്. നല്ലതുപോലെ റോസ്റ്റ് ആവുന്നത് വരെ വറുത്തെടുക്കുക. നമ്മൾ പാക്കറ്റിൽ നിന്ന് മേടിക്കുമ്പോൾ വറുത്ത റവയായാലും വറുക്കാത്ത റവയായാലും നെയ്യിലിട്ട് വറുത്ത് തന്നെ എടുക്കുക. ഇപ്പോൾ റവയെല്ലാം നല്ലതുപോലെ റോസ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നമ്മൾ റവ എടുത്തത് ഒരു പാത്രമാണ്. ഞാനിപ്പോൾ അതുകൊണ്ട് ഇതിനകത്ത് മുക്കാൽ പാത്രം പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. അവരവരുടെ ഇഷ്ടത്തിനുള്ള മധുരം ചേർക്കാം. ഒരു അരപ്പാത്രം വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുക. പഞ്ചസാരയെല്ലാം നല്ലതുപോലെ മെൽറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് തേങ്ങ ചേർത്ത് കൊടുക്കാം. നമുക്കിതിലോട്ട് ഏലക്ക ഇട്ട് കൊടുക്കാം. ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്കിനി ഇതിലോട്ട് നേരത്തെ വറുത്ത് വെച്ചേക്കുന്ന റവ ചേർത്ത് കൊടുക്കാം. റവയും ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതിലോട്ട് കുറച്ച് പാലും കൂടെ ചേർത്ത് കൊടുക്കാം. 2 സ്പൂൺ പാലിൻ്റെ ആവശ്യമേ ഉള്ളൂ.
വറുത്ത് വെച്ചേക്കുന്ന കാഷ്നട്ടും മുന്തിരിയും ചേർത്ത് കൊടുക്കാം. നമുക്കിനി കുറച്ച് ചൂട് പോയതിന് ശേഷം നമുക്കിത് ഉരുട്ടിയെടുക്കാം. ഇനി കയ്യിലേക്ക് ഒരു ഇച്ചിരി നെയ്യ് തടവിയതിന് ശേഷം കുറേശ്ശെ എടുത്ത് ഉരുളകളാക്കാം. ഇതുപോലെ നമുക്കെല്ലാം ഉരുളകളാക്കിയെടുക്കാം. ഞാൻ ഉരുളകളാക്കുന്നത് കുറച്ച് വലുതായി പോയിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രത്തോളം വേണോ അതനുസരിച്ച് ഉരുളകളാക്കിയാൽ മതി. നിങ്ങൾ ഇതുപോലൊരു റവ ലഡു തയ്യാറാക്കി നോക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ബായ്.